നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞു, ബ്ലോക്ക് അറിഞ്ഞു, അല്ലെങ്കിൽ ആൻജിയോഗ്രാമിന് പകരമുള്ള ഹാർട്ട് സ്കാൻ ചെയ്ത് അതിൻ്റെ എല്ലാം അറിഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടത് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റിയാണ്. ഈ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലോക്കിനെ മാറ്റുക എന്നുള്ളതല്ല, അതായത് ഈ തടസ്സത്തിന് ഒരു സ്റ്റെൻറ്റ് അവിടെ ഉപയോഗിച്ചിട്ട് ഈ ബ്ലഡ് ഫ്ലോയെ നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത് ഈ സ്റ്റെൻറ്റിന് അവിടെ തന്നെ ഇരിക്കണമെന്നറിയില്ല. അത് പല കാരണങ്ങൾ കൊണ്ട് ആ സ്ഥലത്ത് നിന്ന് അത് മാറിയിരിക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ലാതെ വരും. അതായത് WHO തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു 100% ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും പേഷ്യൻറ്റിന് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പല പേഷ്യൻസിനും രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്തിട്ടും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഓരോ പ്രാവശ്യം ചെയ്യുന്നതിന് ഏകദേശം ഒരു 75,000 രൂപ തൊട്ട് 1.5 ലക്ഷം, 1.5 അല്ലെങ്കിൽ 2 ലക്ഷം രൂപ വരെ ചിലവുമുണ്ട്. ബൈപ്പാസ് സർജറിയാണ്. അപ്പോൾ ഈ ബൈപ്പാസ് സർജറി പേഷ്യൻസിന് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അതായത് more than 90% bypass surgeries are unwanted. ഇത് എൻ്റെ വാക്കല്ല, WHO തന്നെ പറഞ്ഞിരിക്കുന്നത്. 90% ആളുകൾക്കും ബൈപ്പാസ് സർജറി ആവശ്യമില്ലാത്തത്. എന്നാൽ സർജറി ആവശ്യമില്ലെന്നുള്ളതല്ല, 10% ഉണ്ടല്ലോ, അതിൽ കോംപ്ലിക്കേഷൻ വരുന്നതല്ല, സർജറി അത്യാവശ്യമാണ്. പക്ഷേ ആ സാധാരണഗതിയിൽ ഈ നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു മേജർ സർജറിയാണ് ബൈപ്പാസ് സർജറി. അപ്പോൾ ഈ ബൈപ്പാസ് സർജറി ഞാനിത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം നിങ്ങളൊക്കെ ഇതേപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കും. ഇപ്പോൾ ബൈപ്പാസ് സർജറി എന്ന് പറയുമ്പോഴത്തേക്ക് ആളിനെ കംപ്ലീറ്റ് നമ്മൾ ബോധം കെടുത്തും. ബോധം കെടുത്തിയിട്ട് നമ്മുടെ ഈ നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഈ എല്ല് കയറും, അതിന് പറയാം സ്റ്റേർണം. ആ എല്ല് കട്ട് ചെയ്തിട്ടാണ് നമ്മളകത്തോട്ട് പോകുന്നത്, എങ്കിലേ നമുക്ക് ഹാർട്ട് ചെല്ലാനൊക്കൂ. അപ്പോൾ ഇതിനുള്ളൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് ഇത് യോജിക്കാൻ വേണ്ടി നമ്മളൊരു മെറ്റൽ റോഡിടും. അപ്പോൾ ഈ റോഡ് ചിലപ്പോൾ ബോഡി അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ മോസ്റ്റ് കോംപ്ലിക്കേഷനാണ്. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നിരുന്നാലും ബൈപ്പാസ് സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളിതിനെ പിന്നെ നമ്മൾ കൂട്ടിക്കെട്ടും. കൂട്ടിക്കെട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലിനെ ഫിക്സ് ചെയ്യും, പിന്നെ സ്കിന്നെല്ലാം കൂടെ ഇങ്ങനെ വലിച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കും. അപ്പോൾ അതിൻ്റെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പിന്നെ ഫ്ലെക്സിബിളായിട്ട് വരില്ല. അപ്പോൾ ബൈപ്പാസ് സർജറി പേഷ്യൻസ് മിക്കവാറും എല്ലാം ഇത്രയും കൈ പൊക്കാൻ പറ്റുള്ളൂ. പിന്നെ എക്സസൈസ് ചെയ്ത് ചെയ്ത് ആണ് നമ്മൾ കുറച്ചുകൂടി നോർമലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ഈ അടുത്ത് പറയാൻ പോകുന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ പല ആളുകളും പിന്നെ അതിന് പിന്നെ കോംപ്ലിക്കേഷൻ ഭയങ്കരമാണ്. അത് മാത്രമല്ല, ഒരു 3 മാസം നല്ല റെസ്റ്റ് എടുത്ത് നമ്മൾ വീട്ടിൽ തന്നെ കിടക്കേണ്ടി വരും.
പിന്നെ എല്ലാ മാസവും നമ്മൾ അതിൻ്റെ പിന്നെ ഫോളോ അപ്പിന് പോകണം. പിന്നെ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത അവസാനം വരെയും നമ്മളൊരു ഹാർട്ട് പേഷ്യൻ്റായിട്ട് തന്നെ മാറുകയാണ്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഇതെല്ലാം പിന്നെ ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കുക, പിന്നെ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് എങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.